നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക്
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സ്വാഗതം. കൊല്ലം തെന്മല ഉറുകുന്നിൽ വയോധികയുടെ മാല പൊട്ടിച്ചു കടന്ന പ്രതിയെ തെന്മല പോലീസ് തിരിച്ചറിഞ്ഞു. കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശി ദിനേശ് ബാബുവാണ് പ്രതി. കഴിഞ്ഞ മാസം 1-ാം തീയതി രാവിലെയായിരുന്നു സംഭവം നടന്നത്. അല്പ കുടിവെള്ളം ചോദിച്ചെത്തിയ പ്രതി വയോധികയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ് ആക്രമണം നടത്തിയാണ് മാല പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. പ്രതി മാല പൊട്ടിച്ചു കടന്നു കളയുന്ന CCTV ദൃശ്യം സംഭവം നടന്ന സമയം അതുവഴി കടന്നുപോയ ആംബുലൻസിൽ പതിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തെന്മല പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.
ഈ ചെറുക്കൻ അമ്മയെന്നും പറഞ്ഞാൽ ഇവിടെ വന്നത്. വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ എൻ്റെ വയറ്റിന് സുഖമില്ല, ഒരു ഗ്ലാസ് വെള്ളം താ, അല്ല ഒരു നാരങ്ങ വെള്ളം താന്നും പറഞ്ഞാൽ വന്നത്. ഞാൻ ഓടി വന്ന് എളുപ്പം അവന് വെള്ളം എടുത്തുകൊണ്ട് ചെന്ന് നാരങ്ങ പിഴിഞ്ഞ് വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയും ഇവൻ്റെ കയ്യിൽ മുളക് പൊടി എൻ്റെ മുഖത്ത് അടിക്കുകയും മാല പിടിച്ച് പൊട്ടിക്കുകയും ഒരൊറ്റ ഓട്ടവുമായിരുന്നു. ഞാൻ പുറവിന് അവനെ പിടിച്ച് അവനവിടെ വീണ്. എന്നിട്ട് അവൻ എണീക്കുന്നതിന് മുമ്പ് ഞാൻ ഓടി വണ്ടിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേന് ഇവനും ഓടി വന്ന് വണ്ടി കയറാൻ തുടങ്ങിയപ്പം തെള്ളി മറിച്ചൊക്കെ ഇട്ട് ഞാൻ. പക്ഷേ എനിക്കൊന്നും അവനെ വിടാതെ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി ഇല്ലാതായിപ്പോയി. കാര്യം മോന്തയടക്കം അടി കിട്ടിയോണ്ട് പിന്നെ എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ കറങ്ങി അടിച്ച് തറയിൽ. പിന്നെ അമ്മേന്ന് വിളിച്ച് കയറി വന്നപ്പോൾ ഞാൻ ഇരി കുഞ്ഞേന്നാ അവൻ്റെ അടുത്ത് പറഞ്ഞത്. മോനെ നീ ഇവിടെ ഇരി കുഞ്ഞെ, ഇരുന്നോണ്ട് ഈ വെള്ളം കുടി കുഞ്ഞേന്നാ പറഞ്ഞത്. ആ അവൻ്റെ വിറയിലൊക്കെ കണ്ടോണ്ട് അങ്ങനെ സ്നേഹത്തോടെ ഞാൻ വിളിച്ചപ്പോൾ അവൻ എൻ്റെ മോന്ത അടിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കുമോ? ഞാൻ പറയുമ്പോൾ ഇത് കരഞ്ഞു പോകും. കാര്യം 5 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത് ആ ഒരു മാല. ആ മാലയുടെ എത്ര നാളും കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അവനറിയത്തില്ലല്ലോ. അവൻ പിടിച്ച് പറിച്ച് എൻ്റെ മുഖത്ത് അടിച്ച് തെറിപ്പിച്ചിട്ട് അവൻ കൊണ്ടുപോയപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് ഇന്ന് 4-5 ദിവസമായി. ഇന്നലെയാണ് ഞാനൊന്ന് കുളിക്കുന്നത്. ആ സാറ് വന്ന് ഇതിൻ്റെ ഏതാണ്ട് രൂപരേഖ കിട്ടിയെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് കുളിക്കുന്നതും. രാത്രി ഉറങ്ങുമ്പം കണ്ണടയ്ക്കുമ്പം മുഖത്തടിക്കുന്നത് പെട്ടെന്ന് കേൾക്കുക, ഓടി എണീച്ച് കുത്തിയിരിക്കുക, കണ്ണ് രണ്ടും അടച്ചോണ്ടാണ് രാത്രി കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുന്നത്. അത്ര ഭയന്ന് വിറച്ചു പോയി ഞാൻ. ഞാൻ തന്നെ ഉള്ളതുകൊണ്ടല്ലേ അവനാ നോക്കി കണ്ട് നേരത്തെ വെച്ചിരുന്നോണ്ട് വന്ന് ഈ പണി പറ്റിച്ചത്. തന്നെയല്ല ഓടി വന്ന് അമ്മയെ ഒരു ഗ്ലാസ് വെള്ളം താന്ന് പറയുമ്പോൾ ഞാൻ അതിനകത്ത് വേറെ എന്തോ ചിന്തിക്കുന്നത്. അവൻ എന്നെ അമ്മയെന്നല്ലേ വിളിച്ചത്, അതുകൊണ്ട് ഇരി കുഞ്ഞെന്നും പറഞ്ഞാൽ ഞാൻ അവന് വെള്ളം കൊടുത്തേ. അവനല്ലേ എൻ്റെ അടുത്ത് ഈ പണി ചെയ്തത്.
പ്രതി കൃത്യം നിർവഹിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. പ്രതിയെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് തെന്മല സബ് ഇൻസ്പെക്ടർ സുരേഷ് പണിക്കർ പറഞ്ഞു.
ഈ മാസം 1-ാം തീയതി രാവിലെ ഒരു 10:41 മണിയോടുകൂടിയാണ് ആർബി കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്മ തനിച്ച് നടത്തുന്ന ഒരു കടയിൽ ഒരു അപരിചിതൻ വന്ന്, പുള്ളി വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചു. കുറച്ച് സമയം അധികം അവിടെ ചെലവഴിച്ചു. ചെലവഴിച്ചപ്പോൾ ഈ അമ്മ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, എന്താ നിങ്ങൾ പോകുന്നില്ലേ, പോകുന്നില്ലേ എന്ന്. ആ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കടയുടെ തൊട്ട് മുന്നിൽ തന്നെ നിന്നുകൊണ്ട് കഴുത്തിൽ കിടന്ന മാലയെ പിടിച്ചു വലിക്കുകയായിരുന്നു. അമ്മ നന്നായിട്ട് പ്രതിരോധിച്ചു. പ്രതിരോധിച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് പിടിവലി കുറച്ച് സമയം കൂടി. ആ സമയത്ത് പക്ഷേ വണ്ടിയോ ആൾക്കാരോ വാഹനങ്ങളോ ഒന്നും വന്നില്ല. വരാത്തൊരു സാഹചര്യത്തിൽ ഈ പിടിവലി കൂടുന്ന സമയത്ത് ഒരു ആംബുലൻസ് പോയിരുന്നു. ഈ ആംബുലൻസിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ബേസിക് ആയിട്ട് എവിഡൻസ് ആയിട്ട് കിട്ടിയത്. നമ്മൾ ഈ ആംബുലൻസിനെ തുടർന്ന് CCTVകൾ പരിശോധിച്ച് മുന്നോട്ട് പോവുകയും ഒരു 10 മിനിറ്റിനകത്ത് തന്നെ അവൻ ഒരു കറുത്ത കോട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ കോട്ടൊക്കെ ഊരി മാറ്റിയാണ് പിന്നെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ അന്നത്തെ ദൂരം നമ്മൾ പിന്നെ CCTV കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. പുനലൂർ കുമാർ പാലസിന്റെ അവിടെ വരെ നമ്മൾ അവനെ ട്രേസ് ചെയ്തു. പിന്നെ കുറച്ച് പ്രശ്നമായി. അവിടുന്ന് മുന്നോട്ടാണോ വലത്തോട്ടാണോ ഇടത്തോട്ടാണോ പോകുന്നത് പ്രശ്നമായി. അത് പിന്നെ ഒരു ഒരു ബുദ്ധിമുട്ടിലേക്ക് പിന്നെ വന്നായിരുന്നു. അതിനുശേഷം 4-ാം തീയതി നമ്മൾ പിന്നെയും ഇതിന്റെ പുറകെ നടന്നപ്പോൾ പുനലൂർ ഇമ്പീരിയൽ ബേക്കറിയുടെ മുന്നിൽ കൂടി ഇത് പാസ് ചെയ്യുന്നതായിട്ട് കണ്ടു. ഇമ്പീരിയൽ ബേക്കറിയുടെ മുന്നിൽ കൂടി.
SI Suresh Kumar, ASI Manoj, CPOമാരായ ബിപിൻ, വിഷ്ണു, ശ്യാം, അജിത്ത്, സംഗീത്, മുഹമ്മദ് ഷാഫി എന്നിവർ അടങ്ങിയ തെന്മല പോലീസാണ് പ്രതികളെ കണ്ടെത്തിയത്. Channel news, Thenmala.